ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു പച്ചക്കായ പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വലിയതല്ല കേട്ടോ, ചെറിയ പച്ചക്കായാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ പച്ചക്കായ നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ഈ പച്ചക്കായ ഓരോന്നോരോന്നായി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കാം. അങ്ങനെ ഞാൻ പച്ചക്കായൊക്കെ നന്നായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനൊപ്പം നമുക്ക് ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക് കൂടി കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് പരിപ്പ് കഴുകണം കേട്ടോ. ആദ്യം തന്നെ പരിപ്പ് കഴുകി വെക്കുക. ഇനി നമുക്ക് ഇത് പരിപ്പും ഈ പച്ചക്കായ കഷ്ണങ്ങളും തക്കാളി പച്ചമുളകും എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് അതിനോടൊപ്പം ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് ഒരു വിസിൽ കഴിഞ്ഞിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് അരവിനാവശ്യമായ തേങ്ങ ചിരകിയെടുക്കാം.
So
തേങ്ങ അധികം വേണ്ട കേട്ടോ, കഷ്ണങ്ങൾ ആകുമ്പം കറി നന്നായിട്ട് കുറുകിപ്പോവും.
full പറഞ്ഞു.
അപ്പം നമുക്ക് മിക്സിയിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ, അരച്ചത്. ഇനി നമുക്കിത് വേവിച്ച കായയിലേക്ക് ഇത് നമുക്കൊഴിച്ച് ചേർത്തിളക്കി നന്നായിട്ട് നമുക്ക് പാകം ചെയ്തെടുക്കാം. അപ്പോൾ കറിക്കാവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് തിളച്ചാൽ നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം.
The poem written by Kannan. Therefore, you said that on the border
അങ്ങനെ ഞാനിത് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കറി ഒന്ന് ഒന്ന് സെർവ് ചെയ്ത്. അപ്പോൾ എൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. Tata, bye bye.